അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. റബ്ബിശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിൽ പലപ്പോഴും പല പ്രതിസന്ധികളും പ്രയാസങ്ങളും പരീക്ഷണങ്ങളുമൊക്കെ നമ്മൾ അഭിമുഖീകരിക്കാറുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ മാനസികമായി തളർന്നു പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇത്തരം അവസ്ഥകളിൽ നമ്മൾ തേടേണ്ട തേട്ടത്തെക്കുറിച്ച്, പ്രാർത്ഥനകളെക്കുറിച്ച് നമ്മുടെ പ്രിയപ്പെട്ട ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സുപ്രധാനമായ ഒരു പ്രാർത്ഥനയാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ദഅവാത്തുൽ മക്റൂബ്, കെർബിലകപ്പെട്ട, സങ്കടത്തിൽ, വേദനയിൽ, പരീക്ഷണത്തിൽ, പ്രയാസത്തിൽ അകപ്പെട്ട ഒരാൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന. അത് ഏത് കാരണം കൊണ്ടാകട്ടെ, ഏതു പരീക്ഷണമാകട്ടെ, അങ്ങേയറ്റത്തെ മാനസികമായ പ്രയാസം അനുഭവിക്കുന്നു, അതുപോലെ തന്നെ പ്രതിസന്ധിയിലാണ് അയാളുള്ളത്, അയാൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ റഹ്മത്തക അർജു ഫലതകിൽനി ഇലാ നഫ്സി തർഫത ഐൻ വഅസ്ലിഹ് ലി ശഅനി കുല്ല ലാ ഇലാഹ ഇല്ല അൻത്. ഇതാണ് അപ്രകാരം പ്രയാസത്തിലും പ്രതിസന്ധിയിലും അകപ്പെട്ട ആളുകൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന. ഇൻഷാ അല്ലാഹ് ഈ പ്രാർത്ഥനയുടെ ഓരോ ഭാഗവും കൃത്യമായി നമ്മൾ മനസ്സിലാക്കുകയാണ്. അതിലേറ്റവും ആദ്യ പാർട്ട് അല്ലാഹുമ്മ റഹ്മത്തക അർജു, അല്ലാഹുവേ നിന്റെ കാരുണ്യത്തെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ കാരുണ്യം വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ എൻ്റെ റഹ്മത്ത് അത് എല്ലാറ്റിൻ്റെ മേലും വിശാലമായിട്ടുണ്ട്. റഹ്മത്തി വസിഅത്ത് കുല്ല ഷൈഇൻ, എല്ലാറ്റിലും എൻ്റെ റഹ്മത്തുണ്ട്, അള്ളാഹുവിൻ്റെ കാരുണ്യമുണ്ട്. അള്ളാഹു റഹ്മാനാണ്, അള്ളാഹു റഹീമാണ്. ആ റഹ്മാനായ അങ്ങേയറ്റത്തെ കരുണ ചൊരിയുന്ന റബ്ബ്, ആ റബ്ബിൻ്റെ കാരുണ്യമുണ്ട് എങ്കിൽ ആ റബ്ബിൻ്റെ കരുണ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ശരിയായി സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് റഹ്മാനായ റബ്ബിൻ്റെ കാരുണ്യത്തെയാണ് നമ്മൾ ചോദിക്കുന്നത്.
ഞാൻ കാരുണ്യത്തെ അർജു റഹ്മത്തക്, അർജു ഞാൻ പ്രതീക്ഷിക്കുന്നു, റഹ്മത്തക് നിൻ്റെ കാരുണ്യം എന്നു പറയുന്നതിനു പകരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നത് റഹ്മത്തക അർജു. ആദ്യം പ്രവൃത്തിയെ പറയുന്നതിന് പകരം ആദ്യം അള്ളാഹുവിൻ്റെ റഹ്മത്തിനെയാണ് പറയുന്നത്, അള്ളാഹിൻ്റെ കാരുണ്യത്തെയാണ് ആദ്യം പറയുന്നത്. അഥവാ അതുകൊണ്ട് ഉദ്ദേശം അള്ളാഹിൻ്റെ റഹ്മത്ത് മാത്രം. എനിക്ക് പ്രതീക്ഷയർപ്പിക്കാനുള്ളത് ഏതെങ്കിലും കേന്ദ്രങ്ങളിലല്ല, മനുഷ്യരിലല്ല, വ്യക്തികളിലല്ല, മറിച്ച് എൻ്റെ പ്രതീക്ഷ മുഴുവൻ നിൻ്റെ കാരുണ്യത്തിൽ മാത്രമാണ്, റബ്ബിൽ മാത്രമാണ്. ഇതാണ് ഈ പ്രാർത്ഥനയുടെ ആദ്യ വാചകം തന്നെ നമ്മെ പഠിപ്പിക്കുന്ന വലിയ ഒരു പാഠം. മാത്രവുമല്ല, ഇവിടെ അള്ളാഹുവിൻ്റെ റഹ്മത്ത് മുൻനിർത്തിയാണ്, അത് തവസ്സുലാക്കിയാണ് നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ചോദിക്കുന്നത്. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉത്തരം കിട്ടുന്ന പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്തിയതാണ്. ഹദീസുകൾ വെച്ച് പണ്ഡിതന്മാർ വിശദീകരിച്ച വിഷയമാണ്. അള്ളാഹുവിൻ്റെ നാമങ്ങളോ വിശേഷണങ്ങളോ മുൻനിർത്തി ഒരു അടിമ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടും, ആ പ്രാർത്ഥന പരിഗണിക്കപ്പെടും, ഉത്തരം നൽകപ്പെടും. അത് പ്രാർത്ഥനകളുടെ അദബുകളിൽ, ഉത്തരം കിട്ടാനുള്ള മാർഗങ്ങളിൽ കൂടി പണ്ഡിതന്മാർ ഉൾപ്പെടുത്തിയ വിഷയമാണ്. ഇവിടെ റഹ്മത്ത് എന്നുള്ളത് അള്ളാഹുവിൻ്റെ വിശേഷണമാണ്. ആ റഹ്മത്ത് മുൻനിർത്തിയാണ് അങ്ങേയറ്റത്തെ പ്രതീക്ഷയോടുകൂടെ വിശ്വാസി ചോദിക്കുന്നത്, അള്ളാഹുമ്മ, അള്ളാഹുവേ, റഹ്മത്തക, നിൻ്റെ കാരുണ്യത്തെയാണ്, അർജു, ഞാൻ പ്രതീക്ഷിക്കുന്നത്, ഞാൻ ആഗ്രഹിക്കുന്നത്, എനിക്കാഗ്രഹിക്കാനുള്ളത് നിൻ്റെ, എനിക്ക് പ്രതീക്ഷിക്കാനുള്ളത് നിൻ്റെ റഹ്മത്ത് മാത്രമാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യം ജീവിതത്തിലില്ലെങ്കിൽ എത്ര പ്രയാസമുണ്ടാകും, എത്ര പ്രതിസന്ധികളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വരും. അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ ചെറിയ ഒരു അംശം ലഭിച്ചാൽ മാത്രം എന്തുമാത്രം സന്തോഷത്തോടെ സമാധാനത്തോടുകൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും റബ്ബിൻ്റെ റഹ്മത്തിൻ്റെ ഒരു ചെറിയ അംശം ലഭിക്കുന്നതോടുകൂടെ ആ പ്രശ്നങ്ങൾ ഇല്ലാതായി തീരുകയാണ്. അതുകൊണ്ട് റഹ്മാനായ റബ്ബിനോട് നമ്മൾ ചോദിക്കുന്നത്, അള്ളാഹുമ്മ, അള്ളാഹുവേ, റഹ്മത്തക, നിൻ്റെ കാരുണ്യത്തെയാണ്, അർജു, ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രാർത്ഥനയുടെ രണ്ടാമത്തെ ഭാഗം എന്താ? ഫല തകിൽനി ഇലാ നഫ്സി ത്വർഫത ഐൻ. ഫല തകിൽനി, നീ എന്നെ ഏൽപ്പിക്കരുത്, എൻ്റെ കാര്യം എന്നെ ഏൽപ്പിക്കരുത്. ഇലാ നഫ്സി, എന്നിലേക്ക് തന്നെ, എൻ്റെ കാര്യം പഠിച്ചവനെ എന്നിലേക്ക് തന്നെ ഏൽപ്പിക്കരുത്. ത്വർഫത ഐൻ, കണ്ണ് ചിമ്മി തുറക്കുന്ന നേരത്തേക്ക് പോലും. ജസ്റ്റ് ഒന്ന് കണ്ണ് ചിമ്മി തുറക്കുക എന്ന് പറഞ്ഞാൽ എത്ര മൈക്രോ സെക്കൻഡാണ് അല്ലേ, എത്ര കുറഞ്ഞ സമയമാണ്. ആ കുറഞ്ഞ സമയത്തേക്ക് പോലും റബ്ബേ എൻ്റെ കാര്യം എന്നെ ഏൽപ്പിക്കരുത്, ഞാൻ ദുർബലനാണ്, എനിക്കൊന്നിനും കഴിവില്ലാത്തവനാണ്, നീയാണ് എല്ലാറ്റിനും കഴിവുള്ളവൻ. അതുകൊണ്ട് നിൻ്റെ റഹ്മത്ത് എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ഇടങ്ങളിലും ഓരോ സന്ദർഭങ്ങളിലും ഓരോ മൈക്രോ സെക്കൻഡുകളിലും എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവേ എൻ്റെ കാര്യങ്ങൾ അത് നിർവഹിച്ച് നൽകേണ്ടത് നീ മാത്രമാണ്. എന്നെ എൻ്റെ കാര്യം ഏൽപ്പിക്കരുത്. എത്ര വിനയത്തോടു കൂടെയുള്ള പ്രാർത്ഥനയാണ്. എത്രത്തോളം നമ്മളൊക്കെ അടിമകളാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന പ്രാർത്ഥനയാണ്. ഞാൻ എൻ്റെ കഴിവുകൊണ്ടാണ് ഞാനത് നേടിയത്, എൻ്റെ സമ്പത്ത് കൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത് എന്ന അഹന്തതയുടെ, അഹങ്കാരത്തിൻ്റെ വിശ്വാസങ്ങളോ ചിന്തകളോ അല്ല ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ടത്. മറിച്ച് പ്രയാസത്തിൻ്റെ സന്ദർഭങ്ങളിലാണെങ്കിലും അതേപോലെ തന്നെ സുഖസൗകര്യങ്ങളിലൂടെ ജീവിക്കുമ്പോഴൊക്കെ അവൻ്റെ മാനസികാവസ്ഥ റബ്ബിലുള്ള തവക്കുലാണ്. അള്ളാഹു സുബ്ഹാനഹു വതആലയിലാണ് അവൻ പ്രതീക്ഷയർപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് എൻ്റെ പ്രശ്നങ്ങൾ തീർത്തു തരാൻ കഴിവുള്ളവൻ. എനിക്കെൻ്റെ പ്രശ്നങ്ങൾ തീർക്കാൻ കഴിയില്ല, അതിന് തൗഫീക്ക് നൽകേണ്ടവൻ അള്ളാഹുവാണ്. അതുകൊണ്ട് ഫല തെക്കിൽനി, എന്നെ ഏൽപ്പിക്കരുത്. ഇല നഫ്സി, എന്നിലേക്ക് തന്നെ എൻ്റെ കാര്യം ഏൽപ്പിക്കരുത്. തൊർഫത്ത് ഐൻ, കണ്ണ് ചിമ്മി തുറക്കുന്ന ആ ഒരു സമയത്തേക്ക് പോലും. പിന്നെ നമ്മൾ ചോദിക്കുകയാണ്, വഅസ്ലിഹ്ലി, വഅസ്ലിഹ്ലി, എനിക്ക് നന്നാക്കി തരണേ. ഷഇനി, എൻ്റെ കാര്യം, കുല്ലഹു, എൻ്റെ എല്ലാ കാര്യവും, എൻ്റെ എല്ലാ കാര്യവും, കുല്ലഹു, അതെല്ലാം, എൻ്റെ കാര്യം എല്ലാ കാര്യവും നീ ശരിയാക്കി തരണമേ എന്ന് പറയുമ്പോൾ അതിൽ പെടാത്ത ഒരു കാര്യവുമില്ല. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ശരിയാക്കേണ്ട എന്തെല്ലാം ദുന്യവിയായ കാര്യമുണ്ടോ, ഇഹലോകത്തെ കാര്യമുണ്ടോ, പാരത്രികമായ കാര്യമുണ്ടോ, ഈ ഭൂമി ജീവിതത്തിൽ ഉള്ള കാര്യമുണ്ടോ, പരലോകത്തുള്ള സംഗതിയുണ്ടോ, എല്ലാം അതിലെല്ലാം ഉൾപ്പെട്ടു. നമ്മുടെ ആരോഗ്യം, നമ്മുടെ സമ്പത്ത്, നമ്മുടെ കുടുംബം, അതുപോലെ തന്നെ നമ്മുടെ ജോലി, ഇങ്ങനെ തുടങ്ങി എന്തെല്ലാം കാര്യങ്ങളുണ്ടോ, നമ്മിലേക്ക് ചേർന്ന് നിൽക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം ഈ ഒരു ചെറിയ പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളുകയാണ്. വഅസ്ലിഹ് ലീ, എനിക്ക് ശരിയാക്കി തരണമേ. ഷഇനി എൻ്റെ കാര്യം, കുല്ലഹു അതെല്ലാം, അതിൽപ്പെടാത്ത ഒരു വിഷയമില്ല, അതിൽപ്പെടാത്ത ഒരു വിഷയമില്ല. ലാ ഇലാഹ ഇല്ല അൻത്. എന്നിട്ട് പ്രാർത്ഥന അവസാനിപ്പിക്കുമ്പോൾ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള വാചകം അള്ളാഹുവിൻ്റെ വഹദാനിയത്ത്, അള്ളാഹു ഏകനാണ്. ലാ ഇലാഹ നീയല്ലാതെ ആരാധനക്കർ, ലാ ഇലാഹ ഇല്ല അൻത് നീയല്ലാതെ ആരാധനക്കർഹനില്ല. ലാ ഇലാഹ ആരാധനക്കർഹനില്ല, ഒരു ഇലാഹുമില്ല, ഇല്ല അൻത നീയല്ലാതെ. ലോകത്തുള്ള ആരാധ്യന്മാരെല്ലാം ആരാധിക്കപ്പെടുന്നതെല്ലാം അർഹതയില്ലാതെ യോഗ്യതയില്ലാതെയാണ് ആരാധിക്കപ്പെടുന്നത്. യോഗ്യതയോടെ അർഹതയോടെ ആരാധിക്കപ്പെടുന്നത് നീ മാത്രമാണ്, നിനക്ക് മാത്രമാണ് അതിനവകാശമുള്ളത്. ലാ ഇലാഹ ഇല്ല അൻത, നീയല്ലാതെ ആരാധനക്കർഹനില്ല. അള്ളാഹ് ഏറ്റവും ഇഷ്ടപ്പെടുന്ന സംഗതി, ഓരോ മനുഷ്യനും അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് ചെയ്തു കൊടുക്കേണ്ട, അള്ളാഹു നമ്മോട് വളരെ ഗൗരവത്തിൽ നമ്മോട് കൽപ്പിച്ച വിഷയമാണ് തൗഹീദ്. അള്ളാഹ് മാത്രമാണ് ഇലാഹ്. ഈ ഒരു ഇഷ്ടമുള്ള റബ്ബിനിഷ്ടമുള്ള വാചകം പറഞ്ഞാണ് ഈ പ്രാർത്ഥന നമ്മൾ അവസാനിപ്പിക്കുന്നത്. അപ്പം എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? അള്ളാഹുമ്മ റഹ്മതക അർജു ഫലാ തകിൽനി ഇലാ നഫ്സി ത്വർഫത ഐൻ വഅസ്ലിഹ് ലി ശഅനി കുല്ലഹ ലാ ഇലാഹ ഇല്ലാ അൻത്. ഈ പ്രാർത്ഥന ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിൽ, പ്രതിസന്ധികളിൽ നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഓരോ വാചകവും വേർതിരിച്ചു പറഞ്ഞത് അത് അർത്ഥം മനസ്സിലാക്കാൻ വേണ്ടിയാണ്. മനസ്സറിഞ്ഞ് ഓരോ പദങ്ങൾ പറയുമ്പോഴും അതിൻ്റെ ആശയം മനസ്സിലേക്ക് കൊണ്ടുവന്ന് അങ്ങേയറ്റത്തെ ആത്മവിശ്വാസത്തോടെ പ്രതീക്ഷയോടെ ഉത്തരം കിട്ടുമെന്ന 100% ഉറപ്പോടുകൂടെ പ്രാർത്ഥിക്കാൻ നമ്മൾ തയ്യാറാകുക. അള്ളാഹു നമുക്കതിനെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇതുപോലെ ഉപകാരപ്പെടുന്ന വീഡിയോകൾ ലഭിക്കാൻ, സമാധാന ജീവിതം നേടിയെടുക്കാൻ ഉതകുന്ന വീഡിയോസാണ് ഈയൊരു ചാനലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വശം. ഇത്തരം വീഡിയോകൾ ലഭിക്കാൻ ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.